പക്ഷെ അങ്ങനെ ഒരു കട ഇടിച്ച് പൊളിച്ച ഒരു ഭാവം ആ മുഖത്തില്ല. ഞാൻ ചെല്ലുമ്പോ പയറൊക്കെ പൊട്ടിച്ച് കളിക്കുക. അതിന് എന്റെ wife ഇനെ കുറിച്ചൊക്കെ ഞാൻ പറയാറുണ്ട്. ആവുമ്പോ മുത്താണ് അവള്, മുത്ത്. അവളെ driving ഇനെ കുറിച്ച് പറയുന്ന video ഒക്കെ വൈറലായിരുന്നു, കണ്ടായിരുന്നോ? കണ്ടിട്ടില്ലേ? അതായത് ഇവള് ബൈക്കായിട്ട് പോകുമ്പോ ഞാൻ പുറകെ കാശായിട്ട് പോകണം. എല്ലാ ജംഗ്ഷനിലും ഇടിയുണ്ടാക്കും. ആ video പോയി കാണാം, അതിൽ പറയുന്നുണ്ട് ഒരാൾക്കൂട്ട ഇവള് വണ്ടിയായിട്ട് പോയാൽ ഞാൻ ബാക്കിൽ പോയിട്ട് ആൾക്കൂട്ടം കണ്ടാ ഞാൻ ചോദിക്കും, ഒരു സ്ത്രീ ഇടിച്ച് നിർത്താതെ പോയതല്ലേ, അത് തരാ തരാ. ഇവ ഒരു ദിവസം പറയാ എന്നോട് താറ് വാങ്ങിച്ചോടെ, താറില്ലേ താറ്. ഞാൻ ചോദിച്ചാ എന്തിനാ? അപ്പൊ ഇടിച്ചാ ഞാൻ മരിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു പിശാച മറ്റൊരു മരിക്കില്ലേ? ആ ഇവള് അഞ്ച് പ്രാവശ്യം ടെസ്റ്റിന് പോയി, കാറിന്റെ ടെസ്റ്റിന് അഞ്ച് പ്രാവശ്യം പൊട്ടി. ഒരു നാണോ മാനോ ഇല്ല കേട്ടോ. ആ എം വി ഡിയോട് ഞാൻ ചോദിച്ചു, എം വി ഡി എന്റെ ഫാനാണ്. അപ്പൊ എം വി ഡി ഞാൻ ചോദിച്ചു, സാറേ എന്താ സംഭവിച്ച്? അപ്പൊ അയാൾ പറഞ്ഞു, ഒരു കമ്പി ബാക്കി നിർത്തിയെങ്കിൽ ഞാൻ കൊടുത്തേനെ, ഒരൊറ്റ കമ്പി. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, നീ എന്താ ചെയ്ത്? അപ്പൊ അവള് പറഞ്ഞു, അത് ആദ്യത്തെ റൗണ്ടിൽ തന്നെ നാല് കമ്പി പോയി, പിന്നെ പിന്നെ ഞാനവിടെ ആഘോഷിച്ചു. ഇവള് ഇവള് കൊറേ കാലം വണ്ടി ഒരാളുടെ കൂടെ ഒക്കെ ഓടിച്ച് ഓടിക്കാൻ പഠിച്ചിട്ട് ഒറ്റയ്ക്ക് ഓടിക്കണമെന്ന് ആഗ്രഹം ഇവൾക്ക്. അങ്ങനെ എന്റെ കാർ എടുത്തിട്ട് പോയി. രാവിലെ ഏഴ് മണിക്ക് ഒറ്റയ്ക്ക് ആദ്യമായിട്ട് പോവാണേ. ഏഴ് മണിക്ക് പോയിട്ട് ഏഴര ആകുമ്പോ എനിക്കൊരു ഫോൺ. ഞാൻ ചെന്ന് നോക്കുമ്പോ എന്റെ കാറ് പച്ചക്കറിക്കടയുടെ ഉള്ളിൽ പാർക്ക് ചെയ്തിട്ടിരിക്കും. പക്ഷെ അങ്ങനെ ഒരു കട ഇടിച്ച് പൊളിച്ച ഒരു ഭാവം ആ മുഖത്തില്ല. ഞാൻ ചെല്ലുമ്പോ പയറൊക്കെ പൊട്ടിച്ച് കളിക്കുക അതിന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പരിപാടിയാ കാണിച്ചത്? അപ്പൊ അവള് പറഞ്ഞു, എന്തൊക്കെ ചെയ്യണമെന്നറിയോ? ഞാൻ പറയും, എന്ത് ചെയ്യണം? ടേണിങ്ങിലല്ലേ ഈ കട, ടേണിങ്ങിലാണ് ഈ കട. ഞാൻ ചോദിച്ചു, എന്തൊക്കെ ചെയ്യണം? അപ്പൊ അവള് എന്നെ പഠിപ്പിക്കുക, ഹോൺ അടിക്കണം, ഓക്കെ, ഇൻഡിക്കേറ്റർ ഇടണം, ഉം ക്ലച്ച് ചവിട്ടണം, ഓ ഗിയർ ഡൗൺ ചെയ്യണം. ആ ഇതൊക്കെ കഴിഞ്ഞപ്പോ തിരിക്കാൻ ഞാൻ മറന്നുപോയി, വണ്ടി നേരെ പോയി. ഈ ടീമിന്റെ കൂടെയാണ് എന്റെ ജീവിതം. എങ്ങനെയുണ്ട്? പക്ഷെ അവളെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ പറയെങ്കിലും അവളാണ് കേട്ടോ നമ്മുടെ യഥാർത്ഥ ശക്തി, എന്റെ ബാക്ക് ബോൺ. ആ എന്റെ ബാക്ക് ബോൺ. നിങ്ങൾ കൈയടിച്ചത് എന്റെ ബാക്ക് ബോൺ നിങ്ങൾ കാണാനിട്ടാണ്. എന്റെ ബാക്കിലെ ബോൺ ഉണ്ടല്ലോ. ഓ അങ്ങനെ തമാശല്ല. ഒരു ഭാര്യ വിചാരിക്കുന്ന അത്രേ ഭർത്താവിന് വളരാൻ പറ്റുള്ളൂ. ഭർത്താവ് വിചാരിക്കുന്ന അത്രയാണ് ഭാര്യയ്ക്കും വളരാൻ പറ്റുക. തളർത്താനും പറ്റും. ഭാര്യ വിചാരിച്ച ഭർത്താവിനെ തളർത്താൻ പറ്റൂലേ? ഭർത്താവ് വിചാരിച്ച ഭാര്യയെ തളർത്താൻ പറ്റും. ഇവള് ശരിക്കും എന്റെ സപ്പോർട്ടാട്ടോ. ഇപ്പോഴും അത് ഏത് ക്ലാസ്സിന് പോയാലും വിളിച്ചു ചോദിക്കും. മാത്രമല്ല മക്കളൊക്കെ വളർത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നും. എന്നെ കൊണ്ട് പറ്റൂല, ഒരു മണിക്കൂറൊക്കെ എനിക്കിരുന്ന് കളിക്കാൻ പറ്റുള്ളൂ അവരോട് കൂടെ. അവളുടെ ഒരു ക്ഷമയും യു സമ്മതിച്ചു കൊടുക്കണം. She so adorable.
സീരിയസ്ലി ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്, ഇത് കുറ്റം പറയലൊന്നുമല്ല. ഇപ്പോ മക്കളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ജോലി ഉപേക്ഷിച്ചിരിക്കുകയാണ്, ഇനി വീണ്ടും ജോലിക്ക് കയറും. ഭയങ്കര ഞങ്ങൾ ഭയങ്കര പ്രേമത്തിലും സ്നേഹത്തിലൊക്കെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഡൈവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുന്നു. അത് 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 പിന്നെ ഉണ്ടാവൂലോ, ഇടയ്ക്ക് പ്രാന്താവും. ഞങ്ങൾ തമ്മിൽ ഗംഭീര അടിയൊക്കെ നടക്കും, അടിയൊക്കെ ഉണ്ടാവും, അടി ഉണ്ടാവൂലേ ഭാര്യയും ഭർത്താവും തമ്മിൽ? അതാണ് അതിന്റെ രസം. അത് കഴിഞ്ഞിട്ട് ഇണങ്ങണം. വിവാഹ ജീവിതം ഹാപ്പി ആണെങ്കിൽ നമ്മൾക്ക് തടി കൂടും. വിവാഹ ജീവിതം ഹാപ്പി അല്ലെങ്കിൽ നമുക്ക് വയസ്സ് കൂടും. ഹാപ്പി അല്ലെങ്കിൽ പെട്ടെന്ന് വയസ്സാവും നമ്മൾ. ഹാപ്പി ആണെങ്കിൽ തടി കൂടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നത് ഹാപ്പിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം ഉണ്ടാക്കലും അങ്ങനെയാണ്. അപ്പൊ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും അടി കൂടണം. എന്തെങ്കിലും കാരണം ഉണ്ടായിട്ട് അടി കൂടുക. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, അത് അടി കൂടിക്കോളും. ആ ഇവരെന്താ പറയണത് ഇവർക്ക് അറിയില്ല. അതാണ് രസം. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് പറയാ, വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് പറയാ. ഇത് പറയില്ല. ഞാൻ വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കൂ രാത്രി, എടി ഇന്ന് ഫുഡ് വല്ലതും പാഴ്സൽ മേടിക്കണം? വേണ്ട. അപ്പൊ ഞാൻ വേണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഞാൻ വീട്ടിലേക്ക് വാങ്ങിക്കാണ്ട് പോയിട്ട് അവിടെ ചെല്ലുമ്പോ അവള് ചോദിക്കും, എവിടെ? ഞാൻ എന്ത് ഫുഡ്? അപ്പൊ നീയല്ലേ വേണ്ടാന്ന് പറഞ്ഞത്? ഐ എന്നാലും മേടിച്ചൂടെ. അപ്പൊ എനിക്ക് തോന്നി അടുത്ത പ്രാവശ്യം വീണ്ടും വിളിക്കും, എടി നിനക്ക് വേണോ? അപ്പൊ അവള് പറയും വേണ്ട. അപ്പൊ എനിക്ക് മനസ്സിലായി വേണമെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ട് പോവും. അപ്പൊ അവിടെ ചെല്ലുമ്പോ നിങ്ങൾ എന്തിനാ വെറുതെ കാശ് ചെലവാക്കണം, ഇങ്ങനെ തന്നെ നിങ്ങളെ കാശ് എവിടെ കാണാത്തത് പറയും, ചീത്ത പറയും. എനിക്ക് ഡൗട്ടായി, ഇത് വേണമെന്നാണോ വേണ്ടതാണോ? അപ്പൊ മൂന്നാമത്തെ ആഴ്ച ഞാൻ വിളിച്ചു നോക്കി, എടി നിനക്ക് വേണോ? വേണം ഫുഡ്. അപ്പൊ ഞാൻ വാങ്ങിക്കില്ല, കാരണം ഇവള് നേരെ ഓപ്പോസിറ്റ് അല്ലേ. എന്നിട്ട് അവിടെ ചെല്ലുമ്പോ പട്ടിണി എടുക്കുന്നുണ്ടാവും. അവസാനം പാഴ്സൽ വാങ്ങിച്ചിട്ട് കാറിൽ വെച്ചിട്ട് നടന്നു വന്നു വീട്ടില്. എന്നിട്ട് ഞാൻ ചോദിച്ചു, അപ്പൊ അവള് ചോദിച്ചു ഫുഡ് എവിടെ? ഞാൻ പറഞ്ഞു വാങ്ങിച്ചിട്ടില്ല. അവള് പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്, എന്നെ മനസ്സിലാവൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് കാറിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് കൊടുത്തപ്പോ എന്റെ വിശപ്പൊക്കെ കിട്ടി, എനിക്ക് വേണ്ട.